Hello dears, welcome back to Munnas kitchen recipes. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് പൊട്ടാറ്റോ കൊണ്ടുള്ള ഒരു സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു സ്നാക്കാണിത്. അതിനായിട്ട് ഞാനിവിടെ മൂന്ന് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. പീൽ ചെയ്ത് കഴുകിയെടുത്തിരിക്കുകയാണ്. ഇത് ഇനി ഒന്ന് വേവിച്ചെടുക്കണം. ഇപ്പോൾ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാഷ് ചെയ്തെടുക്കാം. ഞാനിവിടെ ഒരു ഗ്ലാസ്, നീളൻ ഗ്ലാസിൻ്റെ അറ്റം കൊണ്ടാണ് മാഷ് ചെയ്തെടുക്കുന്നത്. ഇനി ഇത് കുറച്ച് നമുക്കൊരു വേറെ പാത്രത്തിലേക്കൊന്ന് മാറ്റാം. ഇനി ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ഇട്ട് കൊടുക്കാം. മാറ്റി വെച്ചേക്കണയിലേക്കും കോൺഫ്ലോർ ഇട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ മതിയാവും, കാരണം ബാക്കി നമുക്ക് വെജ് ചേർക്കാനുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് രണ്ടിലും ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു ക്യാബേജ് ചെറിയ പീസ് ഒന്ന് ചെറുതായി കട്ട് ചെയ്തിട്ട് ഒരു മിക്സിയുടെ ജാറിലിട്ട് പൾസ് ബട്ടണിലിട്ടിട്ട് ക്രഷ് ചെയ്ത് ക്രഷ് ചെയ്തെടുത്തതാണ്. ക്യാരറ്റും അതുപോലെ തന്നെ. ഇനി നമുക്ക് ഫസ്റ്റ് ബാച്ച് നന്നായി കുഴച്ചെടുക്കാം. ഇത് നന്നായി കുഴച്ചെടുത്ത് ബോൾസാക്കി മാറ്റി വെക്കാം. ഓയിലൊന്നും തടവണമെന്നൊന്നുമില്ല, കയ്യിൽ കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കില്ല. മറ്റത് ഞാൻ കുഴച്ചതിൻ്റെ ഒട്ടിപ്പിടിച്ചേക്കണേണ് ആ കൈയിൻ്റെ തുമ്പത്തൊക്കെ, അല്ലാതെ ബോൾസാക്കാനൊന്നും ഒട്ടിപ്പിടിക്കുകയൊന്നുമില്ല. അങ്ങനെ എല്ലാം ബോൾസാക്കി എടുക്കാം. ഇനി ഇത് ഒന്ന് പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. ഇനി മറ്റേ ബാച്ചും നമുക്ക് ഇതിലേക്ക് ഇട്ടിട്ട് നന്നായി കുഴച്ചെടുക്കാം. എന്നിട്ട് ബോൾസാക്കി മാറ്റി വെക്കാം. നന്നായി ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടുന്നതാണ്. സ്പൂൺ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചു മറിച്ചൊക്കെ ഇട്ട് കൊടുത്ത് എല്ലാ വശവും ഫ്രൈ ചെയ്തെടുക്കാം. ഈ ഒരു കളറിൽ നമുക്ക് കോരി മാറ്റാം.
അങ്ങനെ എല്ലാ ബാച്ചും ഫ്രൈ ചെയ്തെടുക്കണം. ഇപ്പോൾ കണ്ടില്ലേ, രണ്ട് വെറും രണ്ട് ഇൻഗ്രീഡിയൻറ്റ് മതി. ഉരുളക്കിഴങ്ങും കുറച്ച് കോൺഫ്ലോർ ഉണ്ടെങ്കിൽ നമുക്ക് ചായക്ക് നല്ല അടിപൊളി സ്നാക്ക് റെഡിയാക്കാം. അങ്ങനെ ലാസ്റ്റ് ബാച്ചും കൂടി ഫ്രൈ ചെയ്തെടുക്കണതാണ്. അങ്ങനെ എല്ലാം ഫ്രൈ ആയിട്ടുണ്ട്. ഇത് നമുക്ക് സോസ് കൂട്ടി കഴിക്കാനാണ് ഏറ്റവും ടേസ്റ്റ്. അപ്പോൾ നല്ല റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലുള്ള ഒരു ടേസ്റ്റ് ആയിരിക്കും. എനിക്ക് വളരെ ഇഷ്ടമായി, കുട്ടികൾക്കും വളരെ ഇഷ്ടമാവും. വെജ് കഴിക്കാത്ത കുട്ടികളുണ്ടെങ്കിൽ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കണം, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ. Thanks for watching.